പേരെന്ത് പറയും?
പേര് റോയ്.
റോയ്. ആ, നേരത്തെ മുതൽ ഇവിടെ തന്നെയാണോ താമസം?
ആ, ഇവിടെ തന്നെ താമസം.
താമസം. ആ, ഇതെന്തോരമുണ്ട് സ്ഥലം?
ഇതൊരു ഒന്നര ഏക്കറുണ്ട്.
അതുണ്ട്. എന്തൊക്കെയാണ് കൃഷിയുള്ളത്?
കൃഷി കുറച്ച് കൊക്കോ ഉണ്ട്, കുറച്ച് കശുമാവുണ്ട്.
കശുമാവുണ്ട്. കശുമാവ് തൈ കശുമാവല്ലേ?
തൈ കശുവാ.
ആ, അത് കായ്ച്ചു തുടങ്ങുന്നേ ഉള്ളൂ.
കായ്ക്കാൻ തുടങ്ങിയേ ഉള്ളൂ.
തുടങ്ങിയേ ഉള്ളൂ. കൊക്കോ അടിപൊളി കായാണോ?
കഴിഞ്ഞ കൊല്ലം കുഴപ്പമില്ലായിരുന്നു. ഈ കൊല്ലം
കുഴപ്പം. ഈ കൊക്കോയ്ക്ക് എത്ര പ്രായമുണ്ടാവും?
ഇതിനൊരു മുപ്പത് വർഷം.
മുപ്പത് കൊല്ലം പ്രായമുണ്ടല്ലേ?
മുപ്പത് കൊല്ലം പ്രായമുണ്ട്.
കൃഷി ശരിക്കും മെച്ചം തന്നെയാണോ?
കൃഷി മെച്ചമാണ്, കുഴപ്പമൊന്നുമില്ല.
ആ, വില കിട്ടുവാണെങ്കിൽ ഉൽപ്പന്നങ്ങൾക്കെല്ലാം വില കിട്ടണം, എന്നാൽ മെച്ചമായിരിക്കും.
വില കിട്ടുവാണെങ്കിൽ വില കിട്ടണം, മെച്ചമാണ്.
ഉം.
അല്ലേ നമുക്ക് ഈ പണിക്കൂലിയൊന്നും കൊടുത്ത് മുതലാവില്ല.
മുതലാവില്ല. ഉം.
ആയിരം രൂപ കൊടുക്കേണ്ട ഒരാൾക്ക് കൂലി.
അതെ. ആ
അപ്പോൾ ഇത് പറിച്ച് പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരാളൊരു പത്തോ മുപ്പതോ കിലോയിൽ കൂടുതലൊന്നും പറിച്ച് പൊട്ടിക്കില്ല.
ആ പൊട്ടിക്കില്ല.
അപ്പോൾ ആയിരം രൂപ കൊടുത്ത് കഴിയുമ്പോൾ എന്നാ ഉള്ളത്, നമുക്കൊന്നും ഉണ്ടാവില്ല.
ഒന്നുമില്ല. ആ, ഈ കാ തിരഞ്ഞെടുക്കുന്നതിന് ഒരു പ്രത്യേകതയില്ലേ? നമ്മൾ നല്ല തൊണ്ട് കട്ടിയുള്ളതൊന്നും എടുക്കാൻ പാടില്ലല്ലോ.
തൊണ്ട് കെട്ടി കുറഞ്ഞ ആണ് എടുക്കുന്നത്.
എടുക്കണ്ടേ? ആ ആ നല്ല കായുള്ളതിൻ്റെ നോക്കിയിട്ട് എടുത്ത് വിത്തെടുക്കണം അല്ലേ?
അതെ,
ആ, ഇത് വിത്തിന് കൊള്ളുന്നതാണോ?
ആ ഇത് വിത്തിനെടുക്കാം.
ആ,
ഇതിലും കൂടുതൽ കായുള്ളതുണ്ട്, അപ്പുറമൊക്കെ ഉണ്ട്, തോട്ടത്തിലുണ്ട്.
ഉണ്ടോ? ഉണ്ട്. ശരി ശരി, നമുക്ക് അങ്ങോട്ട് പോകാം, കാണാം.
ശരി.
പഴുത്ത കൊക്കയെല്ലാം പുള്ളിക്കാരൻ പറിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. കൊക്കോ പറിക്കുന്നത് എങ്ങനെയാണ് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ചെറിയ അരുവ വെച്ച് കെട്ടിയിട്ടാണ് ഇത് വലിച്ച് പറിക്കുന്നത്. ലേശം ബുദ്ധിമുട്ടുള്ള പരിപാടി തന്നെയാണ്. ചിലപ്പോൾ ഈ കൊക്കോ ഇങ്ങനെ വലിച്ച് പറിക്കുമ്പം ഇതിൻ്റെ ഞെടുപ്പേ കൊള്ളാതെ ചിലപ്പോൾ ഇതിൻ്റെ ശിഖരത്തേലായിരിക്കും പിടിക്കുന്ന അരുവ. അങ്ങനെയുണ്ടെങ്കിൽ അത് നമ്മൾ വലിച്ച് വലിച്ച് ഇടപാട് തീരും. കൊക്കോ പറിക്കലൊരു പണി തന്നെയാണ്. ഉയരമുള്ള കൊക്കോയെന്ന് പറിക്കുന്നതാണ് കുഴപ്പം. എന്നാൽ തൈക്കൊക്കോയാണ് എളുപ്പമാണ് കാര്യങ്ങൾ. കൊക്കോ വളർന്ന് ഉയരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അത് പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ഇതെല്ലാം ഒരുമാതിരി നല്ല കാതയുണ്ട് കേട്ടോ. ചെനച്ച കൊക്കോ വരെ പുള്ളിക്കാരൻ പറിച്ചിടുന്നുണ്ട്. ഇതൊരുമാതിരി നല്ല കായുള്ള തോട്ടം തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ വർഷത്തിൻ്റെ അത്രയും കായ ഇല്ലെന്നാണ് ഇദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ കൊല്ലം നന്നായി കായും കിട്ടി, വിലയുണ്ടായിരുന്നു. ഈ കൊല്ലം കാലേശം കുറവാണ്, വിലയും കുറവാണ്. അതാണ് ഒരു ദുഃഖകരമായ സംഗതി. കൊക്കോ തന്നെ കൃഷി ചെയ്താൽ നമുക്ക് അത് മെച്ചമുണ്ടാകില്ല. ഇടവിളയായിട്ട് വേണം ചെയ്യാൻ. ഇതിനിടയിൽ കൂടെ പിന്നെ കൊടിയോ അല്ലെങ്കിൽ കശുമാവോ തെങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടാം. ഇദ്ദേഹം ഇതിനിടയിൽ കൂടെ കുറേ കവുങ്ങ് വെച്ചിട്ടുണ്ട്. ഉണ്ടോ തൈകളൊക്കെ നിൽക്കുന്നുണ്ടോ? അപ്പം കവുങ്ങേന്ന് പുള്ളിക്കാരന് കായും കിട്ടും, കൊക്കോയും പറിച്ചെടുക്കാം. ഒരുമാതിരി നല്ലൊരു തോട്ടം തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ വർഷത്തെ അത്രയും കാപിടുത്തം ഇല്ല എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. സൂപ്പർ കാ പിടിക്കുന്നത് തൈക്കൊക്കോയിലായിരിക്കും. ഇവിടെ ഇപ്പുറത്തെ ഒരു തൈക്കൊക്കോ നിൽപ്പുണ്ട്, നമുക്ക് അതിൻ്റെ അടുത്തേക്കൊന്ന് പോവാം. ഈ ചെറിയ പൂവുണ്ടല്ലോ, ഇതിനിപ്പോൾ കായാവോ?
അതെല്ലാം മഴ പെയ്താൽ നല്ല കായാവും.
നല്ലയാവോ?
ഇത് തുരിശടിക്കണം, ഉടമസ്.
ആ, ബോഡോ മിശ്രിതം കൊടുക്കണം അല്ലേ?
ആ, ഉടമസ് കൊടുക്കണം.
ആ ആ
ഒരു മൂന്നടി അടിക്കുവാണേൽ നല്ല കാ പിടിച്ചിട്ടു.
ആ ആ കാ പിടിച്ച് കിട്ടും. ആ, ഇത് തൈക്കൊക്കോ കായല്ലേ?
ഇത് തൈ ഒരു പത്ത് വർഷം താഴെയുള്ളൂ.
ആ ഉള്ളു. ആ
കായുണ്ട്, ഇഷ്ടം പോലെ കായുണ്ട് ഇതിലൊക്കെ.
ആ ആ
അങ്ങനെ നല്ലൊരു രണ്ട് വളമൊക്കെ ഇടുവാണേൽ രാസവളം ഒരു രണ്ട് രണ്ട് പ്രാവശ്യം രാസവളം ഇടണം.
ആ ആ പ്രാവശ്യം കൊടുക്കണം. ആ
അതുപോലെ തന്നെ ചാണകപ്പൊടി ഒരു ഓരോ പാട്ട് ചാണകപ്പൊടി ഓരോന്നിടണം.
ഇടണം. ആ കായ്ക്കുള്ളൂ.
എന്നാലേ കായ്ക്കുള്ളൂ.
ആ ആ ചിലവുണ്ട്.
ചിലവുണ്ട്, നല്ല ചിലവുണ്ട് ഇതിന്. ചിലവും മുടക്കിയാൽ ഇത് കവാത്ത് ചെയ്യണം.
ആ ആ ഉണ്ട് ഉണ്ട്.
പണികളൊത്തിരി ഉണ്ട്.
ആ
പണികളെടുത്താലേ വല്ലതും നമുക്ക് കിട്ടുള്ളൂ, അല്ലേ ഒന്നും കിട്ടൂല.
കിട്ടില്ല. ആ എല്ലാ വർഷവും രാസവളം ഇട്ട് കൊടുക്കണം. രാസവളം രണ്ട് മൂന്ന് പ്രാവശ്യം രാസവളം കൊടുക്കണം. ചാണകപ്പൊടി ഇടണം. അങ്ങനെയൊക്കെ ഇട്ടാലേ മെച്ചം കിട്ടുകയുള്ളൂ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അത് സംഭവം ശരിയാണ് കേട്ടോ. പച്ചച്ചാണകം ഇട്ട് കൊടുത്താൽ സൂപ്പറാണ്. പക്ഷെ പച്ചച്ചാണകത്തിന് പിന്നെ കുഴി കുത്തി ഇട്ട് കൊടുക്കണം. ഉണ്ടോ, കശുവണ്ടി പുള്ളിക്കാരൻ കുലുക്കി പറിക്കുക. ഇതിപ്പോൾ കാ തീരാനായ തോട്ടമാണേ. തൈക്കശുമാവാ, അടിപൊളി തോട്ടമാണ് കേട്ടോ. ഇതിൻ്റെ ഒരു വശം മുഴുവൻ കശുമാവാണ് പുള്ളി വെച്ചിരിക്കുന്നത്. അതിലെ കായ ഇങ്ങനെ ലാസ്റ്റുള്ളതൊക്കെ ഇങ്ങനെ തട്ടിപ്പറിച്ചെടുക്കുക. ഒന്നര ഏക്കർ സ്ഥലമാണ്, പക്ഷേ ഫുൾ ആദായമാണ്. കശുമാവ്, കൊക്കോ, പിന്നെ കമുക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വാഴയുണ്ട്. കൊക്കോ കുറച്ച് പ്രായമായതാണ്, എന്നാലും കായുണ്ട്. തൈക്കൊക്കോയും കുറച്ച് ഇതിനിടയിൽ കൂടെ വെച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതിനിയും കയറി വരുമ്പോഴത്തേനും സൂപ്പർ കാ കിട്ടും. കൊക്കോ കൃഷി ചെയ്യുന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വിത്ത് തിരഞ്ഞെടുക്കുന്നതാണ്. വിത്തെന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല വിത്ത് തിരഞ്ഞെടുക്കുമ്പം അത് ഈ ചാണകക്കുഴിയുടെ വക്കേ നിൽക്കുന്ന കൊക്കോയിൽ നമ്മൾ പറിച്ചെടുക്കാൻ പാടില്ല. കാരണം അത് വളവും വെള്ളമൊക്കെ ശരിക്ക് കിട്ടി നല്ല നന്നായിട്ട് കൊഴുത്ത് നിൽക്കുന്നതാണ്. അതിൻ്റെ നമ്മൾ പറിച്ചുകൊണ്ട് വെച്ചിട്ട് പിന്നെ വിത്താക്കിയാൽ കിട്ടുന്ന ഫലം വളരെ കുറവായിരിക്കും. വരണ്ട പ്രദേശത്ത് നിൽക്കുന്നതിൻ്റെ വിത്താണ് നമ്മൾ എടുക്കേണ്ടത്. ഞാൻ ഇത് പല കർഷകരിൽ നിന്ന് ഞാൻ കേട്ടിട്ടുള്ള സംഗതിയാണ്. വരണ്ട പ്രദേശം, വെള്ളവും കിട്ടില്ല, മര്യാദയ്ക്ക് വളമൊന്നും കിട്ടാതെ നിൽക്കുന്ന പിന്നെ കൊക്കോയുണ്ട്. അതേൽ കായുള്ള ചില പ്രദേശത്തുള്ള കാ കൊക്കോയുണ്ട്. അതേന്ന് എടുത്തിട്ട് വേണം ഇത് പാകി നമ്മളുണ്ടാക്കാൻ. അപ്പോൾ അടിപൊളി സെയിം അതേ ഫലം തന്നെ നമുക്ക് കിട്ടും. അങ്ങനെയാണ് ഇതിൻ്റെ വിത്ത് തിരഞ്ഞെടുക്കേണ്ടത് ഈ ഈ രീതിയിലാണ്. കൊക്കോ അത്ര നഷ്ടമുള്ള സംഗതിയൊന്നും അല്ല കേട്ടോ. കൊക്കോ കൃഷി ചെയ്ത് കൊടുക്കുക. നാൽപ്പതും അമ്പതും കൊല്ലമൊക്കെ ഇതിൻ്റെ ഇതിൻ്റെ ഫലം നമുക്കെടുക്കാം. അത്ര നഷ്ടമുള്ള കേസൊന്നുമല്ല. ഇടവിളയായിട്ട് ചെയ്ത് കൊടുക്കുക. കശുമാൻ തോട്ടത്തിൽ വെച്ച് കൊടുക്കാം, റബ്ബറിനകത്ത് വെക്കാം. കശുമാവിനകത്ത് വെച്ചാൽ സൂപ്പർ കാ കിട്ടും. റബ്ബറിനകത്ത് ലേശം കുറയും. കശുമാവിനകത്ത് ഉറപ്പായിട്ടും കൊക്കോ വെച്ച് കൊടുക്കുക. ഇല്ലേ തെങ്ങിനകത്തോ കവുങ്ങിനകത്തോ ഒക്കെ വെച്ച് കൊടുക്കുക. എന്താണേലും സംഗതി നഷ്ടമൊന്നുമല്ല, ഇടവിളയായിട്ട് ചെയ്യുക. അപ്പോൾ ശരി, റോയിയുടെ കൃഷിത്തോട്ടം നമ്മൾ കണ്ടല്ലോ അല്ലേ? എന്നാൽ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബായ്.